ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച കലവൂർ എന്ന സ്ഥലത്ത് ജോസ്മോൻ എന്ന വ്യക്തി സ്വന്തം മകളെ കഴുത്ത് ഞെരിച്ച് കൊന്നു എന്ന വാർത്ത നമ്മളെല്ലാവരും കേട്ടിരുന്നു. ആ വാർത്ത ആ നാട്ടിലറിഞ്ഞപ്പോൾ ഓമനപ്പുഴ എന്ന ഗ്രാമം തന്നെ ഞെട്ടുകയാണ് ഉണ്ടായത്. ജോസ്മോനെ കുറിച്ചിട്ട് ആ നാട്ടുകാർക്ക് നല്ല മതിപ്പായിരുന്നു ഉണ്ടായിരുന്നത്. ജോസ്മോനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാക്കുന്ന ഒരാളല്ല ആ നാട്ടിൽ. അത്യാവശ്യം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ വളരെയധികം സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു ജോസ്മോൻ. എന്നിട്ടും 28 വയസ്സുകാരിയായിട്ടുള്ള സ്വന്തം മകളെ കഴുത്ത് ഞെരിച്ച് കൊന്നു എന്നുള്ളതാണ്. അതിന്റെ പിന്നിലുള്ള കാരണങ്ങൾ എന്താണെന്നുള്ളത് വ്യക്തമാവുന്നതേ ഉള്ളൂ. സഹികെട്ടാണ് അങ്ങനെ ചെയ്യേണ്ടി വന്നത് എന്നുള്ളതാണ് ജോസ്മോൻ പോലീസിനോട് പറഞ്ഞിട്ടുള്ള മൊഴി എന്ന് പറയുന്നത്. ജോസ്മോന്റെ മോള് വീട്ടിലെ എല്ലാവരെയും നിരന്തരം ഉപദ്രവിക്കും. അതുപോലെ തന്നെ എപ്പോഴും വഴക്കാണ് ആ വീട്ടിൽ. പറഞ്ഞാൽ അനുസരിക്കാത്ത ഒരു പ്രകൃതവുമാണ് ആ കുട്ടിക്ക്. സഹികെട്ട് ചെയ്തു പോയതാ സാറേ എന്നായിരുന്നു ജോസ്മോന്റെ മൊഴി എന്ന് പറയുന്നത്. ഇതായിരുന്നു പോലീസിന്റെ ചോദ്യം ചെയ്യലിലെ ജോസ്മോന്റെ ഒരു കുറ്റസമ്മതം എന്ന് പറയുന്നത്. അങ്ങനെ 28-കാരിയായ ജാസ്മിന്റെ കൊലപാതക വാർത്തയറിഞ്ഞപ്പോൾ വാസ്തവത്തിൽ ആരും തന്നെ അത് ആദ്യം വിശ്വസിച്ചില്ല എന്നുള്ളത്. കാരണം ആ വീട്ടിൽ നിന്ന് അത്തരമൊരു സംഭവം പ്രതീക്ഷിച്ചിരുന്നില്ല ആ നാട്ടുകാർ. ജാസ്മിനും ചിരിച്ചുകൊണ്ട് വളരെയധികം ചുറുചുറുക്കോട് കൂടിയിട്ടാണ് നാട്ടുകാരോടുമൊക്കെ തന്നെ ഇടപഴകിയിരുന്നത്. പക്ഷേ ഭർത്താവിന്റെ വീട്ടിൽ വഴക്കിട്ടിട്ട് സ്വന്തം വീട്ടിലെത്തിയ ജാസ്മിൻ സ്വന്തം വീട്ടുകാരോടും എന്നും വഴക്കുകൂടി എന്നുള്ളതാണ്. വഴക്കിന്റെ കാരണങ്ങളൊന്നും തന്നെ ഇപ്പോഴും വ്യക്തമല്ല. ഇതേക്കുറിച്ചിട്ട് പോലീസ് ശരിക്കും പറഞ്ഞാൽ വിശദമായിട്ട് അന്വേഷിച്ചു വരികയുമാണ്. ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച ഏതാണ്ട് രാത്രി 11 മണിക്കാണ് ആ വീട്ടിൽ വെച്ചിട്ട് ഇത്തരം ഒരു കൊലപാതകം നടക്കുന്നത് എന്നാണ് ജോസ്മോൻ പോലീസിനോട് പറഞ്ഞിട്ടുള്ള കാര്യം. ജോസ്മോൻ പറയുന്നത് ആ കൊലപാതകം നടത്തുന്ന സമയത്ത് തന്റെ ഭാര്യയും ആ വീട്ടിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പോലീസ് അവരുടെ പേരിലും കേസ് ചാർത്തിയേക്കുമെന്നുള്ളതാണ്. മാത്രമല്ല, മരണകാരണം എന്ന് പറയുന്നത് കഴുത്തിലെ 2 രക്തക്കുഴലുകൾ പൊട്ടിയാണ് മരണം സംഭവിച്ചിട്ടുള്ളത് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തന്നെ. അങ്ങനെ ചൊവ്വാഴ്ച കഴിഞ്ഞ് പിറ്റേ ദിവസം ബുധനാഴ്ച രാവിലെ മകൾ മരിച്ചു കിടക്കുകയാണ് എന്ന വാർത്ത ജോസ്മോനും ഭാര്യയും അയൽവാസികളെ എല്ലാം തന്നെ അറിയിക്കുകയായിരുന്നു. സംഭവം അറിഞ്ഞെത്തിയ പഞ്ചായത്ത് അംഗം PJ Emmanuel പോലീസിൽ ഈ വിവരങ്ങളെല്ലാം അറിയിച്ചു. പോലീസ് എത്തിയാണ് മൃതദേഹം പിന്നീട് ചെട്ടിക്കാട് ആശുപത്രിയിലേക്ക് മാറ്റിയത് തന്നെ. സംഭവത്തെക്കുറിച്ചിട്ട് പോലീസ് പറയുന്നത് ഇങ്ങനെ: 3 വർഷം മുമ്പ് വിവാഹിതയായ ഏഞ്ചൽ ജാസ്മിൻ ഭർത്താവുമായിട്ട് വഴക്കിട്ടിട്ട് ഏതാണ്ട് 5 മാസമായിട്ട് സ്വന്തം വീട്ടിലായാണ് ഇപ്പൊ ഇരിക്കുന്നത്. ഇവിടെ വന്ന ശേഷം, സ്വന്തം വീട്ടിൽ വന്ന ശേഷം അച്ഛനും അമ്മയും മറ്റു കുടുംബാംഗങ്ങളും ഒക്കെയായിട്ട് വഴക്കിടുന്നത് ഒരു പതിവായിട്ടുള്ളൊരു ശീലമായിരുന്നു ഏഞ്ചൽ ജാസ്മിൻ എന്ന് പറയുന്ന ആ 28 വയസ്സുകാരി. ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രി ജോസ്മോൻ തടഞ്ഞുവെങ്കിലും രാത്രി സ്കൂട്ടർ എടുത്തുകൊണ്ട് ഏഞ്ചൽ പുറത്തേക്ക് പോയി എന്നുള്ളതാണ്. അങ്ങനെ പുറത്തേക്ക് പോയി കുറേ നേരങ്ങൾക്ക് ശേഷം ഏഞ്ചൽ ജാസ്മിൻ തിരിച്ചു എത്തിയപ്പോൾ, അതായത് ഏഞ്ചലും ജോസ്മോനുമായിട്ട് വല്ലാത്തൊരു മൽപ്പിടുത്തത്തിലേക്ക് പോയി എന്നുള്ളതാണ്. വാക്കുതർക്കങ്ങൾ ഉണ്ടാകുന്നു, പിന്നീട് അതൊരു മൽപ്പിടുത്തത്തിലേക്ക് പോയി എന്നുള്ളതാണ്. ഇതിനിടയിൽ തറയിൽ വീണ ഒരു തോർത്തുപയോഗിച്ച് ജോസ്മോൻ ഏഞ്ചലിന്റെ കഴുത്ത് ഞെരിച്ച് കൊല്ലുകയായിരുന്നു എന്നുള്ളതാണ്. ഈ സമയം ശരിക്കും പറഞ്ഞാൽ ജെസ്സിയും കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ചെട്ടിക്കാട് സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയിട്ടുള്ള ജാസ്മിന്റെ ശരീരം ഇൻക്വസ്റ്റ് നടപടി പൂർത്തിയാക്കിയപ്പോൾ ഏഞ്ചൽ ജാസ്മിന്റെ കഴുത്തിലെ പാട് കണ്ട് അസ്വാഭാവികത തോന്നി എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ട് പോലീസ് ജോസ്മോനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയും ചെയ്തു. ആ പോലീസ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടർ ടോൾസൺ പി ജോസഫിന്റെ ചോദ്യം ചെയ്യലിനിടയിൽ വാസ്തവത്തിൽ ജോസ്മോൻ കുറ്റം സമ്മതിക്കുകയായിരുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം തന്റെ അച്ഛൻ സേവിയറിനെ ഏഞ്ചൽ ജാസ്മിൻ ശരിക്കും പറഞ്ഞാൽ വളരെയധികം മർദ്ദിച്ചു എന്നും ജോസ്മോൻ മൊഴിയിൽ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ബുധനാഴ്ച രാത്രി വീട്ടിലെത്തിയ പോലീസ് എല്ലാവരെയും ചോദ്യം ചെയ്ത ശേഷം വീട് പൂട്ടി സീൽ ചെയ്യുകയും ചെയ്തു. ജാസ്മിൻ എന്ന് പറയുന്ന 28-കാരിയുടെ ശവസംസ്കാരം നടന്നത് ഈ കഴിഞ്ഞ വ്യാഴാഴ്ച 12-ന് ഓമനപ്പുഴ സെയിന്റ് സേവേഴ്സ് പള്ളി സെമിത്തേരിയിലായിരുന്നു.